Super League Kerala is not a small deal. അതൊരിക്കലും ഒരു ചെറിയ ഡീലല്ല, വളരെ വലിയൊരു ഡീലിന്റെ ഭാഗമാണ് സൂപ്പർ ലീഗ് കേരള എന്ന് പറയേണ്ടി വരും. കാരണം നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിലും ഒരു ഒരു ടൈറ്റിൽ സ്പോൺസറെ കണ്ടെത്താൻ കഴിയാതെ കഷ്ടപ്പെടേണ്ട സാഹചര്യം ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിന് മാത്രമല്ല, നാഷണൽ ടീമിന് പോലും പല ഏരിയകളിലും ഒരു ടൈറ്റിൽ സ്പോൺസറെ കിട്ടാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ ശൈശവത്തിലും എന്ന് പറയാൻ പോലും പറ്റില്ല, ജന്മത്തിൽ തന്നെ സൂപ്പർ ലീഗ് കേരളയ്ക്ക് വളരെ നല്ലൊരു ടൈറ്റിൽ സ്പോൺസറെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു ക്ലബിനെ കുറിച്ച് എത്രമാത്രം ശുഭാപ്തി വിശ്വാസത്തോടെയാണ് ബ്രാൻഡുകളും ഫ്രാഞ്ചൈസികളും ഒക്കെ ഉറ്റുനോക്കുന്നത് എന്നതിന്റെ ഏറ്റവും തെളിവാണ്. ഇന്ത്യയിലെ വ്യാപാര ഭീമന്മാരിൽ ഒരാളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മഹീന്ദ്ര ഗ്രൂപ്പാണ് നമ്മുടെ സൂപ്പർ ലീഗ് കേരളയെ സ്പോൺസർ ചെയ്യുന്നത്. അപ്പം സൂപ്പർ ലീഗ് കേരളയുടെ ടൈറ്റിൽ സ്പോൺസേഴ്സ് ആയിട്ട് വരുന്നത് മഹീന്ദ്രയാണ്. ഈ മഹീന്ദ്ര ഭാവിയിലും ഫുട്ബോളിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഒരു സമയത്ത് ഇന്ത്യൻ ഫുട്ബോളിലെ കിരീടം വെക്കാത്ത രാജാക്കന്മാരിൽ ഒരാളായിരുന്നു മഹീന്ദ്ര യുണൈറ്റഡ്. മഹീന്ദ്ര യുണൈറ്റഡ് സന്തോഷ് ട്രോഫിയിൽ അവരുടെ ടീമിനെയും കൊണ്ട് വന്നുണ്ടാക്കിയ നേട്ടങ്ങളെക്കുറിച്ച് ഓർക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. കാരണം സന്തോഷ് ട്രോഫിയിലെ കേരളത്തിന്റെ സ്ഥിരം പേടി സ്വപ്നങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു മഹീന്ദ്ര യുണൈറ്റഡ്. അവരത്ര പവർ പാക്ഡ് ടീമാണ് എന്നൊന്നും അല്ല പറയുന്നത്. മഹീന്ദ്ര ഗ്രൂപ്പിന് ഫുട്ബോളിലുള്ള താല്പര്യം എവിടെയും പോയിട്ടില്ല. അത് സൂപ്പർ ലീഗ് കേരളയിലൂടെ തിരിച്ചു വരികയാണ്. അവർ ഇനി ഇവിടുത്തെ ക്ലബ്ബുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും പതിയെ I S എല്ലിലേക്ക് അല്ലെങ്കിൽ ഐ ലീഗിലേക്ക് ഒരു ടീമിനെ കൊണ്ടുവരികയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. മഹീന്ദ്ര ഗ്രൂപ്പിനെ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിൽ സൂപ്പർ ലീഗ് കേരളയ്ക്ക് ഒരു പങ്കുണ്ട് എന്നുകൂടി ഭാവിയിൽ പറയാനും നമുക്ക് പറ്റിയേക്കാം.